കളിയിലാണ് കേട്ടാ. അച്ഛനും മോനും കൂടി ബോൾ കളിക്കുക. അയ്യോ. ആ ആ ആ പോയി എടുത്തിട്ട് വാ, ചെല്ലി. എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞ മടിയാട്ടോ. ഇനി അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരില്ല, നമ്മളെടുത്തുകൊണ്ട് വരേണ്ടി വരും. ഉണ്ടാ, തൊട്ടടുത്താണെങ്കിൽ മാത്രമേ അവൻ എടുക്കുള്ളൂ. ഉഫ്, എൻ്റെ അമ്മ ചാടി പിടിക്കുന്നു. ചേട്ടൻ മോളിലേക്ക് എറിഞ്ഞിട്ട് കൊടുക്കാം, അവൻ പിടിക്കുമോ നോക്കട്ടെ. എൻ്റെ മടിക്കൊണ്ട് നോക്കിനെ. ചെല്ലി, പോയി പുറത്തേക്ക് കളിക്ക്. തരൂല്ലെന്ന് കൊടുക്ക്. ചെല്ലേ. ആ ആ ആ ഇതെന്താ? ദേ മടിയിൽ വന്നിരിക്കുന്നു. ചെല്ല്, പുറത്ത് പോയി കളിക്ക്. തരില്ല. അവൻ തട്ടുമ്പോ, അവൻ പിടിക്കാൻ നോക്കുമ്പോ അത് തെറിച്ച് തെറിച്ച് പോവാ. എൻ്റെ അമ്മേ, ഉഫ്, കാലൊന്നും നോക്കണില്ല കേട്ടോ, ചവിട്ടി കൂട്ടിയാണ് ഓടണത്. ഒരു ബെല്ലും ബ്രേക്കും ഇല്ലേ ലക്കി? നമ്മളിരിക്കണതൊന്നും നോക്കില്ല അവൻ. ആ, അങ്ങനെ എറിഞ്ഞിട്ട് കൊടുക്ക്. ലക്കിക്ക് ഓടി കളിക്കാൻ മാത്രമേ അറിയുള്ളൂ. ഇട് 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 ഇട്. എടുക്കാൻ പാടില്ല. അവന് മതിയായിട്ടാ, മതിയായി തോന്നുന്നുണ്ട്. കണ്ടാ, വീണ് കഴിയുമ്പോ അങ്ങോട്ട് നോക്കിക്കണോക്കിയേ. മതിയായി അവന്. മടിയനാണ്. മതീന്ന് മതീന്ന് കളിച്ചത് മതീന്നാ പറയണ. കണ്ട, വേണ്ടാന്ന്, എടുക്കണ്ടെന്ന്, മതി. കണ്ടോ?
വേണ്ടെന്ന് കണ്ട അതേ മതിന്ന് പറയണേ ഏട്ടാ. അവന് മതിയായിന്ന് കളിച്ച് മതിയായി. തട്ടണ ഏട്ടനെ മതിന്ന് പറഞ്ഞിട്ട്. കണ്ട കടിക്കണ നോക്കിയേ, മതിയായിട്ടാണ് അവന് ചേട്ടനിട്ട് തട്ടണത്. കിടന്നോ കിടന്നോ, കൊച്ചിന് വയ്യാണ്ടായി, കൊച്ചിന് വയ്യാണ്ടായി. കിടന്നോ കിടന്നോ, അവിടെ കിട കിടക്ക് കിടക്ക്. മടിയിൽ കിടക്കാൻ നോക്കണേ. അന്ന് ഇവിടെ സ്റ്റെപ്പുമ്പോ കിടന്നോ. ഓ തട്ടി അത് മാറ്റ്, കളയും. അയ്യോ, സ്ഥലമുണ്ടോ നിനക്ക് സ്റ്റെപ്പുമ്മ കിടക്കാൻ? എന്താ തുമ്മല്? മണ്ണ് പോയാ മുക്കില്? കൊട്ടയ ചെണ്ടോട്ട് കേട്ടിട്ടാ, ചെണ്ടോട്ട് കേട്ടിട്ടാ ശ്രദ്ധിക്കണത്. ലക്കി എങ്ങനെ കൊഞ്ചണത്? ലക്കി എങ്ങനെ കൊഞ്ചണേ? ഏ തല കുത്തി മറിയാനാട്ടോ, പക്ഷെ സ്ഥലമില്ലല്ലോ മടിയിൽ തല കുത്തി മറിയാൻ. ചേട്ടൻ മോളിൽ കയറി നിന്നപ്പോൾ അവൻ ചേട്ടൻ മടിയിൽ തല കുത്തി മറിക്കും. ആ എന്താ ലക്കി സൗണ്ട് കേൾക്കണേ? ഇവിടെ നല്ല സൗണ്ട് കേൾക്കണേ. ഞാൻ സൗണ്ട് കേട്ടിട്ട് പോണതാ. മതിയായി മതിയായി, അവന് കളിച്ച് മതിയായി. വേണ്ട, കുറച്ച് റെസ്റ്റ് എടുത്തോ.
കിടന്നോ. ആ ഞാൻ മേലെ കയറി, മേലെ നിക്ക്.
പോവല്ലേന്ന്. ഇവിടെ കയറി കൊച്ച് മടിയിൽ കിടന്നോളൂ. ദേ ദേ.
ചാച്ച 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 കുഞ്ഞ ആ ചാച്ച വയ്യാണ്ടായാ കളിച്ചിട്ട്. ആണോ?
കിടന്നോ, കിടന്നോ.
അയ്യോ, ചേട്ടൻ്റെ മടിയിൽ കിടക്കാനതിന്. ആ ലക്കി കൊഞ്ചണത് എങ്ങനെയാ കേട്ടാ. വാവ വാവയാണിത്, വാവ.
ഇതാ കൈ. ആ, അച്ഛൻ കയ്യാ കൈ.
നല്ല കുട്ടിയാണെങ്കിലല്ലേ കൈ തരുള്ളൂ.
കൈ.
നല്ല കുട്ടിയല്ലത്.
ചാച്ചു. ആ കൈ കടിച്ചു നോക്ക് അച്ഛൻ്റെ കൈ. ആ വേദന എടുക്കും, അച്ഛന് വേദന എടുക്കും. ആ അങ്ങനെ അതന്നെ.
ആ ആ
ആ ആ കിടന്നോ ചാച്ച.
തൊടണ്ടെന്ന്.
ചാച്ച വന്നാ കയ്യാ കൈ കൈ കൈ. എന്നാ കൈ കടിച്ചോ. നിന്റെ കൈ മതി കടിച്ചു. ആ ഈ കയ്യാ, എന്നാ ഈ കൈ, എന്നാ കൈ. ഷെയ്ക്കന്നോ ഷെയ്ക്കൻ ഷെയ്ക്കൻ ഷെയ്ക്കൻഡ്. തുമ്മല്. ആ ഉള്ള പൊടി മുഴുവൻ മൂക്കി പോയിണ്ടാവും. ഏ ഏ
എന്തേ കാണണ? ഇതെന്താ ഇത്?
അച്ഛനെ കടിച്ചു നോക്കണം അതിനെ. നോക്ക്, കടിച്ചു നോക്കണം അച്ഛനെ. ഞാൻ അമ്മേനെ. ആ കുഞ്ഞാ കുഞ്ഞാ ആ കുഞ്ഞാ.
ആ ചെണ്ട കൊട്ടണ സൗണ്ട് ഇടയ്ക്ക് ശ്രദ്ധിക്കണം.
ദേ ചെണ്ട ഓട്ടണം, ചെണ്ട ചെണ്ട ഓട്ടണം. ദേ ദേ ചെണ്ട ഓട്ടണം. ഇങ്ങട് വാ കുഞ്ഞാ. കാൽമ ആ കാൽമ വരുന്ന ആ ചവിട്ടി മരത്തെ പൊടിയല്ലേ?
തുമ്മൽ എന്നിട്ടും ചവിട്ടിയെടുക്ക. ആ അതെ, ചവിട്ടി പോലത്തെ പൊടി അടിച്ചിട്ട് തുമ്മും.
ആ പൊടിയല്ലേ?
കാലുമ്മ കയറാനാ
ആ കാൽമ, ആ കാൽമ ഇന്നലെ ഇന്നലെ കാൽമ കയറിയിരിക്കണ്ടേ? ആ കാൽമ ആ ആ ആ വാ വാ.
പറ്റണില്ല.
കൈ എനിക്ക് കൈ. ചേച്ചിയുടെ അടി അടി കിട്ടും, ചേച്ചിയുടെ അടി കിട്ടും. അച്ഛൻ്റെ കൈ കടിച്ച അടി കിട്ടും. ആ വാ, എന്നാ കാൽമേറ്റില്ല. വാ, കാൽമേരുന്നോ?
ഇതിന് ചേട്ടനെ കാണുമ്പോൾ മാത്രമല്ല ഈ പൊരുവരുപ്പ്.
എൻ്റെ അച്ഛൻ്റെ അടുത്തല്ലേ എനിക്ക് കളിക്കാൻ പറ്റില്ല അമ്മേ എന്ന് പറ.
ഞാൻ മാത്രമുള്ളപ്പോൾ ഒരു കുഴപ്പമില്ല, മര്യാദക്ക് അടങ്ങി ഒതുങ്ങി എൻ്റെ അടുത്ത് കിടന്നോളൂ. ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കില്ല. ഈ പുരുവരുത്ത് പുരുവരുത്തിരിക്കുള്ളൂ.
അച്ഛൻ്റെ അടുത്തല്ലേ പറ്റില്ല അമ്മേന്ന് പറ.
എന്തേ വീഴാണ്, തലയും കൈയും കാലൊക്കെ ഇടിക്കും എവിടെയെങ്കിലും. ഒരു ബെല്ലും ബ്രേക്കും ഇല്ല, വെറുതെ അങ്ങോട്ട് വീഴാ.
കയ്യാണ് കൈ കൈ. ആ ആ.
കുറച്ചേരം ഒന്ന് അടങ്ങിയിരിക്കണാണോ ഇത്? ഇത്തിരി നേരം.
ദേ നോക്കട്ടെ, കയ്യൊക്കെ നോട്ടെ. ഇതെന്തിട്ട് കറുപ്പ് നോക്കിയേ നിഷ, കയ്യൊക്കെ കറുത്തിരിക്കുന്നതേ.
ഏത് കാട്ടിലൊക്കെ പോയിട്ടാണോ? വല്ലോടൊക്കെ കൊണ്ട് ഒരഞ്ഞിട്ടുണ്ടാവും കാട്ടിലൊക്കെ പോയിട്ട്. വല്ല ബെല്ലും ബ്രേക്കണ്ട ഓട്ടല്ലേ.
നോട്ടെ നോട്ടെ, ആ കയ്യണ്ട നോട്ടെ, കയ്യും കാലൊക്കെ നോക്കിയേട്ടെ. ആ
നേ നോക്കാൻ വേണ്ടി കിടന്നു കയറി നോക്കി. അയ്യേ, ഈ ചെക്കന് ഒരു നാണമില്ല.
നോട്ടെ, കാലോട്ടെ, കാല്, ആ കാല് കാണിച്ചേ. നോട്ടെ, കാല് കാണിക്ക്. ആ നോട്ടെ,
കാല് കൂട്ടി വെച്ച് കിടക്കണ ചെക്ക.
ആ കാല്.
ചേട്ടനെ കണ്ട് ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കും. ഞങ്ങളാരും ഇങ്ങനെ കടിക്കില്ല കേട്ടോ. ഇങ്ങനെ വെറുതെ അവനിങ്ങനെ വായിലിങ്ങനെ കൈ വെച്ചുകൊണ്ടിരിക്കണം. ആ നാളെ ലക്കിക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ പോണട്ടോ.
നാളെ ഇഞ്ചക്ഷൻ ചെയ്യേണ്ടതാണ് കുഞ്ഞിന്.
ആദ്യമേ ഏതോ ഒരു പട്ടിയുടെ പുറകെ പോയി കടി മേടിച്ചിട്ട് വന്നില്ലേ.
ആ കാല് കാട്ടെ, ആ കാല് കാട്ടെ, ഈ കാല് അവിടെ കിടക്കടാ. നോക്കട്ടെ.
ഒരാവശ്യമില്ലാണ്ട് ആ പട്ടിയുടെ പുറകെ ഓടി കടി മേടിച്ചതാ. ഞങ്ങളുടെ കണ്ണ് തെറ്റി കഴിഞ്ഞാൽ അവൻ പോകും.
മതി.
ഞങ്ങളിവിടെ ഇരിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
ചേട്ടൻ വിളിച്ചിട്ടുണ്ടായി, ചേട്ടൻ വിളിച്ചിട്ടുണ്ടായി കുഞ്ഞിനെ. ചേട്ടൻ വിളിച്ചിട്ട് ചേട്ടൻ മാറ്റുന്ന വരും. ആ
ഇവനെ ആ വടിയെടുത്തുണ്ടരട്ടെ, വടിയെടുത്തുണ്ടരട്ടെ ഏട്ടൻ. ഇനി അല്ലെങ്കിൽ ഇങ്ങനെ ഞാനിവിടെ ഇരിക്കണ്ട, എനിക്കൊരു കുഴപ്പമില്ല ഏട്ടാ.
അടി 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 വേണോ? അടി അടി വേണോ? അടി വേണോ? മതി, കിടന്നോ.
ലക്കിനെ തല്ലാനായിട്ട് വടിയെടുത്തുണ്ടരട്ടെ.
ഞാൻ ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇല്ല, ഇനി എന്റെ കളിക്കല്ലേ, കളിക്കല്ല.
കണ്ടാ എത്ര നേരെ നോക്കി ഈ കൈ വായിൽ വെച്ചോണ്ടിരിക്കണത്.
മതി മതി മതി
ഇവനെ വല്ല ഒരു കുപ്പിപ്പാലൊക്കെ മേടിച്ചു കൊടുത്താലോ വായിൽ വെച്ചോണ്ടിരിക്കാൻ.
മതി. കുപ്പിപ്പാല് വേണം, കുപ്പിപ്പാല് വേണം, കുപ്പിപ്പാല്. ആ കുപ്പിപ്പാല് വേണോ? കിടന്നോ. ചാച്ചോ ചാച്ചോ ചാച്ചോ.